അവര് അനാഥ മക്കളെ ആട്ടിയോടിക്കുന്നവർ, അവരെ കളിയാക്കാൻ പാടില്ല. അനാഥ മക്കളുടെ തലയിൽ ഇങ്ങനെ ഒന്ന് തടവിയാൽ ഓരോ രോമവും അനുസരിച്ച് നിനക്ക് നന്മകളെ അള്ളാഹു അധികരിപ്പിക്കും. അതുകൊണ്ടാണ് യത്തീംഖാനയിലുള്ള എല്ലാ മക്കളെയും ഉസ്താദുമാരും മൊട്ടയടിച്ച് നിർത്തുന്നത്. അങ്ങനെ തടവി പ്രതിഫലം കൊണ്ട് വേണ്ട, അരിയും സാധനങ്ങളൊക്കെ കൊണ്ട് തന്നിട്ട് പ്രതിഫലം കൊണ്ടുപോയാൽ മതി. അതുകൊണ്ട് നിർത്തുന്നതല്ല. ഇപ്പോഴ് നമ്മൾ ആലോചിച്ച് നോക്കി, ഞാൻ ഈ അടുത്ത സമയം സാധാരണ ഞാൻ വിയർക്കുന്നത് കൊണ്ട് മുടി ഒരുപാട് വെട്ടിക്കളയുന്ന കൂട്ടത്തിലാണ്. മുടി തീർത്ത് ഞാൻ ഒരു പ്രാവശ്യം ക്ലീൻ ആക്കിക്കൊണ്ട് പ്രസംഗിക്കാൻ വന്നപ്പോൾ ഒരു കൂട്ടുകാരൻ, ഉസ്താദെ നമുക്കൊക്കെ വലിയ സങ്കടമുണ്ട് കേട്ടോ, നിങ്ങൾ ഇങ്ങനെ മുടി വെട്ടി ഇത്രയും വേണ്ടായിരുന്നു. ഞാൻ മുടി വെട്ടിയതിനെ കുറിച്ചാ പറയാം. മുടി എന്ന് പറയുന്നത് ചെറുപ്പക്കാർക്കൊരു രസമാണ്. അതുകൊണ്ട് തന്നെ ദറസിൽ പഠിക്കുമ്പോ ഉസ്താദുമാര് യത്തീം മക്കളാണെങ്കിലും അല്ലാത്ത മക്കളാണെങ്കിലും മുടി നല്ലതുപോലെ വെട്ടാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇവർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ പിന്നെ ഈ കിതാബിനകത്ത് കണ്ണട വെച്ചിട്ട് അതിലൂടെ നോക്കിക്കൊണ്ടിരിക്കും. അത് സ്വഭാവം ഉണ്ടാവും. അതുകൊണ്ടാണ് ഉസ്താദുമാർ ആ രീതിയിൽ മുടി നല്ലതുപോലെ വെട്ടിയിട്ട് ഇൽമു പഠിക്കാൻ മുത്തഅല്ലിമാകാൻ പറയുന്നത്. അതുകൊണ്ടാണ്. ഇന്ന് പിന്നെ അതൊന്നും നടക്കൂല. ഇന്ന് ദറസിൽ ആ പരിപാടിയൊന്നും നടക്കത്തില്ല. ദറസ് നടത്തുന്നവരോട് ചോദിച്ചാൽ അറിയാം. ചാത്തന്നൂര് ഭാഗത്ത് ഒരു ദറസിലേക്ക് വന്ന പ്രിയപ്പെട്ട കൊച്ച് തന്റെ ഉസ്താദിനോട് നിബന്ധന വെച്ചത് എന്താണെന്നറിയോ? മോൻ പുറത്ത് നിൽക്കാൻ, വാപ്പ അകത്ത് പോയിട്ട് മനോരമ ആഴ്ച പതിപ്പ് വായിക്കാനുള്ള സൗകര്യം ഉസ്താദ് ചെയ്തു കൊടുക്കണം. എങ്ങനെ ഇവിടെ നിർത്താൻ പറ്റും? ഉസ്താദ് പറഞ്ഞു നമുക്ക് ആലോചിക്കാം. കാരണം എന്താ, കുട്ടികളില്ലെങ്കിൽ കമ്മിറ്റിക്കാർ അടുത്ത ആഴ്ച പിരിച്ചുവിടുമെന്ന് പറഞ്ഞിരിക്കുക. മനോരമ മംഗളോ വെള്ളിയാഴ്ചത്രോ എന്തുകൊണ്ടായിക്കോട്ടെ, നമ്മുടെ കാര്യം നടക്കണ്ടേ. ആ രീതിയിൽ നിയമം വെച്ചുകൊണ്ട് കുട്ടികൾ ഇറങ്ങിയിരിക്കുക. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നല്ല മുദരിസീങ്ങളുടെ അടുത്ത് അൽഹംദുലില്ലാ തഖ്വയുള്ള മുത്തഖീങ്ങളായ ഉസ്താദുമാരുണ്ട്. ദറസെന്ന് പറഞ്ഞാൽ വലിയ കഷ്ടപ്പാട്, നമ്മൾ വിചാരിക്കണ പോലൊന്നുമല്ല, ഒരുപാട് ത്യാഗമാണ്. അപ്പോ അങ്ങനെയുള്ളവരുടെ അടുത്ത് അൽഹംദുലില്ലാ ഇപ്പോഴും 10ഉം 30ഉം 35ഉം നല്ല രസ്യൻ കുട്ടികൾ, മുത്തഅല്ലിമീങ്ങൾ, ഇൽമു പഠിക്കുന്ന, ഒരു സലാത്ത് ചെല്ലുന്നു, ഒരു ദിക്ർ ചെല്ലുന്നു, ഒരു ദുആ ചെയ്യുന്നു. അങ്ങനെയുള്ള മഹത്തായ മഹാന്മാരായ ഉസ്താദുമാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ് കൊടുക്കട്ടെ. വണ്ടൂര് ഒരു ഉസ്താദ് ഉണ്ടായിരുന്നല്ലോ, കാഴ്ചയില്ല, കട്ടിലിൽ കിടന്നുകൊണ്ട് ദറസെടുക്കും. അൽഹംദുലില്ലാ, അള്ളാഹു അങ്ങനെയുള്ളവരുടെ ഗുരുത്വം നമുക്ക് തരട്ടെ. ഇന്നലെ ഇവിടെ ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മുഹമ്മദ് കുട്ടി ഉസ്താദ്, അദ്ദേഹമാണ് ഇവരെയൊക്കെ പഠിപ്പിച്ചത്. അദ്ദേഹവും ഇപ്പോഴും നിലവിൽ ദറസെടുക്കുന്നയാളാണ്. നമ്മുടെ ഉസ്താദുമാര് ഇവർക്കൊക്കെ അള്ളാഹു ആയുസ്സും ആരോഗ്യവും ആഫിയത്തും കൊടുക്കുമാറാകട്ടെ എന്ന് മനസ്സിൽ തട്ടി മനസ്സ് നൊന്ത് ഞാൻ ദുആ ചെയ്യാം. അവരുടെ നഷ്ടം നമുക്കൊരു നഷ്ടമാണ്. അവർ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയാൽ തീരാ ദുഃഖമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഒന്ന്, അനാഥ മക്കളെ ആട്ടി ഓടിക്കുന്നവരാണ്. രണ്ടാമത്തതോ വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, അവർ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ മനസ്സ് കാണിക്കാത്തവരാണ്. ഒരിക്കലും സാധുക്കൾക്ക് അവർ ഭക്ഷണം കൊടുക്കുന്നവരല്ല. ആ ഒരവസ്ഥ നമുക്ക് വരല്ലേ. അള്ളാഹു പടച്ചതമ്പുരാൻ നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്ന മനോഹരമായ ആ ചരിത്രത്തിലേക്ക് കടക്കുകയാ. സഹാബത്തിൽ ഒരുപാട് അറിവല്ലാഹുവിന്റെ റസൂൽ കൊടുത്തെങ്കിലും തീരെ പാവപ്പെട്ടവനായിരുന്നു ആര്? അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. പണ്ടവർ തന്നോട് ദീനിൽ കൊണ്ട് നിന്നുള്ളൊരാദര ധീരരെ മക്കാമണൽ തട്ടിക്കൊക്കെ ഞെട്ടിച്ച ഹക്കാരങ്ങളിൽ ഹൈദർ ശൂരരെ വിണ്ടുയശഹദ് എന്നുള്ള കലിമത്ത് കൊണ്ടു നടന്നവരെന്നും മാറിയത്ത് മണ്ടന്മാരായുള്ളോരബീതം കൂട്ടത്തെ കണ്ട പൊനബിയോട് തവരും വേസനീത്തെ മങ്ങാത്തോരിമാൻ പൂമാനരെ ദിനിൽ മായാത്തൊരു ബഹുമാനരെ തരികിട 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 മൃഗം തത്തകുത തക തകുട തകതരികുട തികുടം അക്കവനെ ദിക്കിതിരം ദുഃഖമിരും നീക്കിട പെരിയോനേ. മദീനയുടെ മണവാളൻ പറഞ്ഞില്ലേ, അല മദീനത്തുൽ ഇൽമി വഅലിയും ബാബുഹാ. ഞാൻ അറിവിന്റെ പട്ടണമാണെങ്കിൽ എന്റെ അലിയുണ്ടല്ലോ അറിവാകുന്ന പട്ടണത്തിലേക്ക് കടന്നു വരാനുള്ള കവാടമാണ് എന്ന് ലോകത്തെ പഠിപ്പിച്ച നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറയുമ്പോൾ അലി റളിയല്ലാഹു അൻഹു തീരെ പാവപ്പെട്ടവനായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ധാരാളം അള്ളാഹു പണം കൊടുത്ത വ്യക്തിയായിരുന്നു. ധാരാളം സമ്പത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്വദഖ ചെയ്തു. ഇന്ന് പ്രിയപ്പെട്ട ഉസ്താദ് എന്നെ വിളിച്ചു പറഞ്ഞു, ഉസ്താദേ, നിങ്ങൾ ഇന്ന് നാളെ കൂടിയേ നമുക്ക് വാഴുള്ളൂ, അതിൽ വലിയ നിരാശ നമുക്ക്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ പ്രസംഗിച്ചില്ല എങ്കിലും ഈ പള്ളിക്ക് വേണ്ടി ആത്മാർത്ഥമായി സഹായിച്ചവർക്ക് ദുആ ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഒരുപാട് പേരുണ്ട്. പിന്നെ അതിൽ പ്രധാനപ്പെട്ട കുറെ ആൾക്കാർ ധാരാളം കാശ് കൊടുത്തവരുണ്ട്. ഉമ്മാക്ക് വേണ്ടി, വാപ്പാക്ക് വേണ്ടി, രോഗം മാറാൻ വേണ്ടി, ഹജ്ജിന് പോകാൻ വേണ്ടി, കച്ചവടത്തിന്റെ ബറക്കത്തിന് വേണ്ടി. അത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഇന്നലെ മഴത്തുള്ളികൾ ദുആഇന്റെ ഇജാബത്തായി ഈ പരിശുദ്ധമായ മജ്ലിസിലേക്ക് പെയ്തിറങ്ങിയപ്പോൾ അവർക്ക് വേണ്ടി ദുആ ഞാൻ മനസ്സിൽ കരുതി. അതുകൊണ്ട് ഉസ്താദേ, ഇന്ന് നിങ്ങൾ ദുആ ചെയ്യണം. സഹായിക്കുന്നവരെ, സഹായിച്ചവരെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റൂല. എന്നോട് ഉസ്താദ് പറഞ്ഞത്, ഇവിടെ ഒരുപാട് വലിയ പിരിവൊന്നും ഉസ്താദെ നിങ്ങൾ നടത്തണ്ട. പരിശുദ്ധ റമദാനിന് മുമ്പ് ഈ നാടിന്റെ പരിസരത്ത് എല്ലാ അനാശാസ്യങ്ങളും അനാവശ്യങ്ങളും ഒഴിവാകണം. നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെല്ലാം അള്ളാഹുവിന്റെ പള്ളിയിൽ അരക്കിട്ടൊട്ടിച്ച പോലെ ഇരിക്കണം. നാളെ എന്തെങ്കിലും ഞാൻ ചോദിച്ചു, പൈസ പിരിക്കണോ വന്നിരിക്കുന്നവരോട് ചോദിച്ചാൽ വല്ല 1000 2000 5000 ഒക്കെ വാങ്ങിത്തരണോ?
സാറ് നാളെ എന്തെങ്കിലും ഒരു ഓഫർ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അവരെ കൊണ്ട് പറ്റുന്നത് ഈ സാധു സംരക്ഷണ സമിതി മുന്നോട്ട് വെക്കുന്ന പാവപ്പെട്ടവരെ കെട്ടിക്കാൻ, രോഗികളെ സഹായിക്കാൻ. നിങ്ങൾ നിയ്യത്ത് ചെയ്തു കൊണ്ടുപോവാ. നാളെ 1000 2000 ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ സംഘാടകരുടെ ആരെങ്കിലും നമ്പർ വാങ്ങിച്ചിട്ട് അതിലേക്ക് ഒരു 5000-ഓ 10,000-ഓ കൊടുക്കാമെന്ന് പറഞ്ഞ് എപ്പോഴെങ്കിലും എത്തിച്ചു കൊടുക്കാനുള്ള പരിപാടി ചെയ്താൽ മതി. അതിപ്പോ നാളെ തന്നെ ചെയ്യാനുള്ളതല്ല. അത് പറഞ്ഞാൽ വരും വർഷത്തിൽ നിങ്ങളുടെ സമ്പത്തിന്റെ ബറക്കത്താണ്. എപ്പോഴെങ്കിലും ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്തു കൊടുത്താൽ മതി. അല്ലാതെ ഇവിടെ വേറെ അലങ്കോലമുള്ള ഒരു പരിപാടിയില്ല. അത് മാത്രം നടക്കുള്ളൂ. സെക്രട്ടറി പോലും ഇവിടെ കയറി നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടതാ. ഇന്ന് ഭക്ഷണം കഴിച്ച് ഇങ്ങോട്ട് നടന്നു വരുമ്പോ ഇന്നലെ 1.5 മണിക്കൂർ പ്രസംഗിച്ചതേ ഉള്ളൂ. അത് നമുക്ക് വലിയ നഷ്ടമാണ്. ഉദ്ഘാടനവും സ്വാഗതക്കായി ഒരുപാട് സമയം നഷ്ടപ്പെട്ടു പോയത് കൊണ്ട് അടുത്ത 2 ദിവസം ഉപയോഗപ്പെടുത്തണം, അതുകൊണ്ട് നേരത്തെ വരും എന്ന് അദ്ദേഹം ആമുഖമായി നിങ്ങളോട് പറയുന്നത് ഞാൻ കേട്ടതാ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏറ്റവും നല്ല സമ്പത്ത് അള്ളാഹു കൊടുത്തത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഒരു പരിപാടി ചെയ്യും. എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിനെയും സഹാബത്തിനെയും വീട്ടിൽ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കും. അള്ളാഹു റസൂലിനെയും സഹാബത്തിനെയും വീട്ടിൽ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കും. ഒരു ദിവസം വീട്ടിൽ വിളിച്ചു. പൊന്നാര നബി തങ്ങൾ വരികയാണ്. കൂടെ ആരുണ്ട്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിളിച്ച സഹാബത്തൊക്കെയുമുണ്ട്. അവരുടെ കൂടെ അലി റളിയല്ലാഹു അൻഹുവും വരുന്നുണ്ട്. എല്ലാവരും വന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ അകത്ത് വന്നിരിക്കുകയാണ്. സുഭിക്ഷമായ ഭക്ഷണം അവരുടെ മുമ്പിൽ അങ്ങനെ നിരത്തി വെക്കുകയാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങുമ്പോ അള്ളാന്റെ റസൂല് പറയുകയാണ്, സഹാബികളെ, ബിസ്മില്ല പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് ദുആ ചെയ്യട്ടെ എന്റെ ഉസ്മാന് വേണ്ടി. ഇത്രയും സഹാബികൾക്കും എനിക്കും അവിടെ ഭക്ഷണം ഒരുക്കിയ ഉസ്മാന്, ഞങ്ങൾ എവിടെ നിന്നാണോ നടന്നു വന്നത് അവിടെ നിന്ന് ഇവിടെ വരെയുള്ള കാലിന്റെ ചുവടിന്റെ എണ്ണമനുസരിച്ച് അള്ളാഹു സ്വർഗത്തിൽ പദവി ഏറ്റിക്കൊടുക്കട്ടെ. എല്ലാവരും ആമീൻ എന്ന് പറഞ്ഞപ്പോ അലി റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ടാ ആമീൻ പറഞ്ഞത്. ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോ എല്ലാവരും സുവിശമായി ഭക്ഷണം ഇങ്ങനെ കഴിക്കുമ്പോ അലി റളിയല്ലാഹു തആല മാത്രം 2 പിടി ഭക്ഷണം വാരി വായിലേക്ക് വെച്ചിട്ട് പിന്നെ കഴിക്കാൻ കഴിയുന്നില്ല. അള്ളാന്റെ റസൂലിനോട് അനുമതി ചോദിച്ചിട്ട്, നബിയേ എന്നെ ഒന്ന് വീട്ടിലേക്ക് വിടണമെന്ന് പറയുകയാണ്. വീട്ടിലേക്ക് നടന്നു പോകുന്ന വഴിയിൽ മുഴുവനും റസൂലുള്ളാഹിയുടെ മരുമകനായ അലി റളിയല്ലാഹു അൻഹു കരച്ചിലോട് കരച്ചിൽ തന്നെ. വീട്ടിൽ വന്നു കയറുമ്പോ അവിടെ ഇരിക്കുന്നതാരാ? അവിടെ ഇരിക്കുന്നതാരാ? ലോകത്തല്ലാഹു പടച്ച ഏറ്റവും വലിയ രാജാത്തിയായ രാജകുമാരിയായ സ്വർഗീയ സ്വർഗീയ കഥാപാത്രമായ ഫാത്തിമത്തു സുഹ്റാ.
റളിയല്ലാഹു അൻഹു അലിയാർ തങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യമേ, ഒരുപാട് സഹാബത്ത് കൊതിച്ചിട്ട് കിട്ടാത്ത കനിയേ അലി റളിയല്ലാഹു അൻഹു വീട്ടിൽ വരുമ്പോ പുഞ്ചിരി തൂവിയിട്ട് വാതിൽ അങ്ങനെ നിൽക്കുകയാണ്. എന്ത് രസമായിരിക്കും ആ കാഴ്ചയെന്ന് നിങ്ങൾ ചിന്തിച്ചേ. എന്റെയും നിങ്ങളുടെയും ഭാര്യമാര് നിൽക്കുന്ന പോലെയല്ല. അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, എന്റെ ഫാത്തിമയുടെ പുഞ്ചിരിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, എന്റെ ഫാത്തിമയുടെ ശബ്ദമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, എന്റെ ഫാത്തിമയുടെ മുഖമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, എന്റെ ഫാത്തിമാന്റെ കൂടെ സംസാരിക്കലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, എന്റെ ഫാത്തിമാന്റെ കൂടെ കിടക്കലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, എന്റെ ഫാത്തിമ പിറന്ന ദിവസമോ എന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് ലോകത്തെ പഠിപ്പിച്ച നബിയേ മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ആ മനസ്സിന്റെ മാണിക്യക്കല്ലാറ ഫാത്തിമ റളിയല്ലാഹു അൻഹ ചെറ്റക്കൂരയുടെ മുമ്പ് നിന്നുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുമ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് മനസ്സിലായി അലി റളിയല്ലാഹു അൻഹു സങ്കടത്തോടെയാ വന്നിരിക്കുന്നത്, പ്രയാസത്തോടെയാ വന്നിരിക്കുന്നത്, നൊമ്പരത്തോടെയാ വന്നിരിക്കുന്നത്. ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുകയാ, എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ, അങ്ങ് സാധാരണ വരുന്ന പോലെയല്ലല്ലോ എന്ന് വന്നിരിക്കുന്നത്, ഒരുപാട് സങ്കടമുണ്ടല്ലോ, അങ്ങയുടെ മനസ്സിലെന്തോ പ്രയാസം കുടുങ്ങിയിട്ടുണ്ടല്ലോ, എന്തേ കാരണമെന്ന് ചോദിക്കുമ്പോ അലി റളിയല്ലാഹു അൻഹു ഒന്നും മിണ്ടുന്നില്ല. ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിക്കാൻ, അലിയേ എന്തേ അങ്ങൊന്നും പറയാത്തതലിയേ? എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറയുന്ന, എല്ലാ സങ്കടങ്ങളും എല്ലാ സന്തോഷങ്ങളും എന്നോട് പങ്കുവെക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെന്തേ എന്നോടൊന്നും പറയാത്തതെന്ന് ചോദിക്കുമ്പോ അലി റളിയല്ലാഹു അൻഹു പറയുന്ന, ഫാത്തിമ, ഞാൻ പറഞ്ഞാ നിനക്ക് പരിഹരിച്ചു തരാൻ പറ്റോ? എന്റെ വിഷമം പറഞ്ഞാ, എന്റെ സങ്കടം പറഞ്ഞാ നിനക്ക് പരിഹരിച്ചു തരാൻ പറ്റോ? എങ്കിലേ ഞാൻ പറയുള്ളെന്ന് പറഞ്ഞപ്പോ നെഞ്ചിലേക്ക് കൈവച്ചുകൊണ്ട് പ്രവാചകന്റെ പൊന്നുമോള് പറയുന്നു, അലിയേ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറഞ്ഞു. ചന്ദ്രനെ പിളർത്തിയ പ്രവാചകന്റെ പൊന്നുമോളാണെങ്കിൽ, ഈ മോള് റസൂലുള്ളാഹിയുടെ കരളിന്റെ കഷണമാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം ഞാൻ നടത്തി തരുമെന്ന് പറഞ്ഞപ്പോ അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഫാത്തിമ, എല്ലാ സഹാബത്തും നിന്റെ കാരുണ്യത്തിന്റെ നിറദീപമായ ഹബീബ് ഇന്നിതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരുമിച്ച് സഹാബത്തെല്ലാം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഫാത്തിമ അവിടെ എത്തിയപ്പോഴോ നല്ല സുവിശമാന ഭക്ഷണം ഉസ്മാൻ തയ്യാറാക്കി. അവൻ അല്ലാഹു പണം കൊടുത്തത് കൊണ്ടല്ലേ എന്റെ ഉസ്മാൻ അല്ലാഹു കാശ് കൊടുത്തത് കൊണ്ടല്ലേ. അങ്ങനെ തയ്യാറാക്കിയപ്പോ നമ്മുടെ ഹബീബ് ദുആ ചെയ്തതെന്തെന്ന് നിനക്കറിയോ ഫാത്തിമ? പള്ളിയിൽ നിന്ന് ഇറങ്ങി നടന്നത് മുതൽ ഈ വീടെത്തുന്നത് വരെ എത്ര ചുവട്ടടിയുണ്ടോ, എത്ര കാൽപാദമുണ്ടോ, അതിനൊക്കെ അർഹമായ പദവി അല്ലാഹു സ്വർഗത്തിൽ ഉസ്മാന് കൊടുക്കട്ടെ എന്ന് പറയുമ്പോ ഈ അലിയിന് എന്നാണ് അങ്ങനെ ഒരു പ്രാർത്ഥന കിട്ടുന്നത്? ഫാത്തിമ, ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ നിവൃത്തിയില്ലാതെ ഈ വീടിനകത്ത് പട്ടിണി കിടക്കുന്ന എനിക്ക് എങ്ങനെയാണ് ഫാത്തിമ എന്റെ വീടിനകത്ത് റസൂലുള്ളാഹിനെ കൊണ്ടുവരാൻ കഴിയുന്നത്? എന്റെ വീടിന്റെ അകത്ത് സഹാബത്ത് വന്ന് നിന്ന് ഭക്ഷണം കഴിക്കുന്നത് എനിക്ക് വേണ്ടി അല്ലാഹുവിന്റെ ഹബീബ് എന്റെ ഈ വീടിന്റെ അകത്ത് ഭക്ഷണം കൊടുത്തത് കൊണ്ട് ദുആ ചെയ്യുന്നത് എനിക്ക് കൊതിയുണ്ട് ഫാത്തിമ. ഉസ്മാന് മാത്രം നടത്തിയാ മതിയോ, എനിക്ക് വേണ്ടേ? ഫാത്തിമ റളിയല്ലാഹു അൻഹ ആദ്യമായി അലിയാർ തങ്ങളുടെ മനസ്സിന്റെ സങ്കടം കണ്ടപ്പോ കണ്ണീര് തുടച്ചിട്ട് പറയുക, അലിയേ, നിങ്ങൾ സങ്കടപ്പെടണ്ട, നാളെ വിളിച്ചോ എന്റെ ഹബീബിനെ, നാളെ വിളിച്ചോ, സഹാബത്തിനെ എത്ര പേരെയാണെങ്കിലും നാളെ വിളിച്ചോ, നാളെ അവർക്ക് ഇന്ന് വരെ അവരെ കഴിച്ചിട്ടില്ലാത്ത ഭക്ഷണം നമുക്ക് കൊടുക്കാം. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഫാത്തിമ എന്നെ കളിയാക്കയാണോ, എന്നെ പരിഹസിക്കയാണോ? ഒരു നേരത്തെ ഈത്തപ്പഴം പോലും കഴിക്കാൻ നിവൃത്തിയില്ലാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനും നീയും എങ്ങനെയാണ് ഇത്രയും സഹാബികൾക്ക് ഭക്ഷണം കൊടുക്കാ? നിന്റെ ഹബീബിനെ വിളിച്ച് അപമാനിക്കുന്നത് എങ്ങനെയാ? ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോ. ഫാത്തിമയാ പറയുന്നത് റസൂലുള്ളാഹിയുടെ കരളിന്റെ കഷണമെന്ന് ലോകത്തോട് പൊന്നാര നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫാത്തിമയാ പറയുന്നത്, നിങ്ങൾ പൊയ്ക്കോ. അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തേ ഫാത്തിമ നീ പറയുന്നത്? ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ഒരു വലിയ പാത്രം സംഘടിപ്പിക്കുകയാ. എന്നിട്ട് അന്ന് എങ്ങനെയാണോ പാചകത്തിന് വേണ്ടി അടുപ്പ് കൂട്ടിയിരുന്നത് അതുപോലെ കൂട്ടിയിട്ട് വലിയ പാത്രം അതിന്റെ മുകളിൽ വെക്കുകയാ. എന്നിട്ട് വലിയ ഒരു മൂടി കൊണ്ടത് മൂടി വെക്കുകയാ. എന്നിട്ട് ആ പാത്രത്തിന്റെ മുകളിൽ പിടിച്ചുകൊണ്ട് ലോകത്തിന്റെ നായകന്റെ കരളിന്റെ കഷണം പറഞ്ഞതെന്തെന്നറിയോ? എന്റെ ഹബീബിന്റെ ഹക്കുകൊണ്ട് നാളെ ഇത് നടന്നു ഇരിക്കണം റബ്ബേ, എന്റെ ഭർത്താവിന്റെ മനസ്സിന്റെ കണ്ണീര്, എന്റെ ഭർത്താവിന്റെ ഉടഞ്ഞുപോയ കൽബുണ്ടല്ലോ, എനിക്ക് മാറ്റിയെടുക്കണം റബ്ബേ. അതിൽ നാളെ ഹബീബ് വരുമ്പോ, സഹാബത്ത് വരുമ്പോ ഈ പാത്രം നിറച്ചെനിക്ക് ഭക്ഷണം വേണമെന്ന് പറഞ്ഞ് ഫാത്തിമ റളിയല്ലാഹു അൻഹ നിസ്കാരം തുടങ്ങി. അലി റളിയല്ലാഹു അൻഹുവിന് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. റസൂലുള്ളാഹി സഹാബത്തിനെയും വിളിക്കുമ്പോ നാണം കെടുമോ? അവരെ പരിഹസിച്ചവരിൽ പെട്ടുപോകുമോ? ഉള്ള സ്ഥാനവും സ്നേഹവും ഒക്കെ നഷ്ടപ്പെടുമോ? എല്ലാം തകർന്നടിയുമോ? ഒന്നും ചിന്തിക്കുന്നില്ല. റസൂലുള്ളാഹിനെ വിളിക്കാണ്, നബിയേ നാളെ ഉച്ചയ്ക്ക് എന്റെ വീട്ടിലാണ്, ഇന്ന് ഉസ്മാന്റെ വീട്ടിൽ പോയ പോലെ നാളെ എന്റെ വീട്ടിൽ വരണേ നബിയേ. ഓരോ സഹാബിയുടെയും വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്റെ വീട്ടിൽ നാളെ വരണേ, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം ഒരുക്കിയിരിക്കുകയാണ്. സഹാബികളൊക്കെ ഞെട്ടിപ്പോയി. അലിയിനെ വിടുന്നാണ് ഇത്രത്തോളം കാശ് വരുന്നത്, ഞങ്ങൾക്ക് ഭക്ഷണം തരാ ഇത്രത്തോളം സൗകര്യം അലിയിനെ വിടുന്ന എല്ലാ സഹാബികളും അള്ളാന്റെ റസൂലിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് പിറ്റേന്ന് അലിയാർ തങ്ങളുടെ വീട്ടിലേക്ക് നടന്നു വരുമ്പോ അലി റളിയല്ലാഹു അൻഹു വീടിനകത്ത് കിടന്ന് നെരിവിരി കൊള്ളുകയാ. ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുന്നു, അലിയേ, അള്ളാന്റെ ഹബീബിന്റെ പേരിൽ സലാത്ത് ചൊല്ലിയിട്ട് അങ്ങിന്നലെ ഞാനും നിങ്ങളും എടുത്തു വെച്ച പാത്രത്തിന്റെ മൂടിയൊന്ന് തുറക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് MT Vasudevan Nair എഴുതിയ കഥയല്ല, കമലാസന എഴുതിയിട്ട് വെച്ചിട്ട് പോയ നോവലല്ല, പത്മരാജന്റെ തിരക്കഥയല്ല. എന്റെ സഹോദരങ്ങൾക്കതല്ലേ അറിയുള്ളൂ. ഇസ്ലാമിന്റെ ചരിത്രങ്ങളെ ചവിട്ടി തേച്ചുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട യുവത്വമേ, ഇത് പഠിക്കണേ, നിങ്ങൾ പഠിക്കണേ. എന്നിട്ട് മദീനയുടെ മണവാളന് വേണ്ടി ലക്ഷക്കണക്കാരെ സലാത്ത് ചൊല്ലിയിട്ട് ജീവിതത്തിന്റെ പട്ടിണി മാറോ, കഷ്ടത മാറോ, ദുരന്തം മാറോ, ദുരിതം മാറോ, അള്ളാഹുവിന്റെ ഹബീബിന് സലാത്ത് സമർപ്പിച്ചിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് ദുആ ചെയ്തോ, ഉറപ്പ് വിശ്വാസമുള്ളവരുടെ മനസ്സിൽ അൽഹംദുലില്ലാഹിന്റെ മറുപടി ഉറപ്പാ, അതിലൊരു സംശയവും വേണ്ട. എത്രയോ മജ്‌ലിസിന്റെ വേദി തകർന്നു പോകുന്ന തരത്തിലുള്ള കൊടുങ്കാറ്റും പേമാരിയും മദീനയുടെ മണവാളന് സലാത്ത് പറഞ്ഞുകൊണ്ട് നിർത്തിയതിന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ കണ്ടിട്ടില്ലേ? അത് റസൂലുള്ളാഹിയോടുള്ള മഹബത്തിന്റെ ഭാഗമാ. അള്ളാന്റെ റസൂലിനെ കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് തമ്മിലടിച്ച് ഈ സമുദായത്തെ ഭിന്നിപ്പിച്ച് ചന്ന ഭിന്നമാക്കാറ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആനന്ദിക്കാനുള്ള വീട്, ആ വീട്ടിൽ നീ ഭക്ഷണം കഴിക്കുന്ന ഡൈനിങ് ടേബിളിന്റെ മുന്നിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ നാലിനുവരെ വിളിച്ചിരുത്തിയിട്ടുണ്ടോ? നിന്റെ നിന്റെ വീട് വൃത്തിയാക്കുന്ന വേലക്കാരനെ ഇരുത്തിയിട്ടുണ്ടോ? നിന്റെ പുരയിടം ശുചീകരിക്കുന്ന കൂലിക്കാരനെ ഇരുത്തിയിട്ടുണ്ടോ? റസൂലുള്ള പഠിപ്പിക്കുന്നതാണ്. ആ മാനുഷിക മുഖമാണ് ഈ സമുദായത്തിൽ നഷ്ടപ്പെട്ടു പോയത്.